നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Manjeri കിടങ്ങഴിക്ക് സമീപം കുട്ടിയെ കൊണ്ട് ബൈക്ക് ഓടിപ്പിച്ച മുതിർന്നയാൾ. സ്കൂട്ടറിൽ സഞ്ചരിച്ച രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ചിട്ടില്ല. ബൈക്ക് അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പകർത്തിയ വീഡിയോയിൽ വ്യക്തമാണ്.
ആ ചെക്കന്മാരൊക്കെ ഓടിക്കുന്ന.
ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. ബൈക്കിന് പുറകിൽ യാത്ര ചെയ്ത കാർ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News bureau, Manjeri.
Arrivals Men Apparels, near Town Square, Wandoor.